Welcome to the world of film making. Welcome to Max Shots. അപ്പോൾ നിങ്ങളുടെ കൈവശം ഒരു കഥയുണ്ടെന്നിരിക്കട്ടെ, അത് നിങ്ങൾക്ക് സിനിമയാക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രൊഡ്യൂസറെ കാണാൻ പോവുകയാണ്. നമ്മുടെ കഥ പറയാനായിട്ട് നമ്മളൊരു പ്രൊഡ്യൂസറെ കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ കരുതേണ്ടതായിട്ടുള്ള ചില ഡോക്യുമെന്റ്സ് ഉണ്ട്. ആ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഇരുന്ന് കാണുക. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ആദ്യം തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് തന്നെയാണ്, അല്ലേ? Of course, script is the you know core of your project എന്ന് പറയാം. പക്ഷേ നിങ്ങൾ ആ സ്ക്രിപ്റ്റ് മൊത്തം അദ്ദേഹത്തിന് വായിച്ചു കേൾപ്പിക്കുമ്പോൾ അതിനുള്ള സമയം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. സോ അതിനായിട്ട് നമ്മൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻ്റ് ആണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. സോ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കഥയുടെ, അതായത് നിങ്ങളുടെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സമ്മറി എന്ന് വേണം ഇതിനെ പറയാൻ. ഒരു അഞ്ച് പത്ത് പേജിൽ എഴുതിയിട്ടുള്ള ഒരു രത്ന ചുരുക്കം, നിങ്ങളുടെ കഥയുടെ ഒരു രത്ന ചുരുക്കം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കണമെന്നൊന്ന് നോക്കാം. ഈ ഈ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് ഒന്ന് നോക്കാം. ഈ ട്രീറ്റ്മെൻറ്റിനുള്ളിൽ നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. അതിൽ ആദ്യത്തേത് നിങ്ങളുടെ സ്ക്രിപ്റ്റ്, അതായത് നിങ്ങളുടെ കഥയുടെ ടൈറ്റിലും ജോണറും ആണ് ഉൾപ്പെടുത്തേണ്ടത്. പിന്നീട് രണ്ടാമത്തേത് ലോഗ് ലൈൻ ആണ്. എന്താണ് ലോഗ് ലൈൻ? ലോഗ് ലൈൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കഥയോ ഒരു ഒന്നോ രണ്ടോ സെൻറ്റൻസിനുള്ളിൽ വളരെ ചുരുക്കിയിട്ട് എഴുതി വെക്കുന്നതാണ് ലോഗ് ലൈൻ. അപ്പോൾ ആദ്യത്തേത് ടൈറ്റിൽ ആൻഡ് ജോണർ, രണ്ടാമത്തേത് ലോഗ് ലൈൻ. ഇനി മൂന്നാമത്തേത് വരുന്നത് കീ പ്ലോട്ട് പോയിന്റ്സ് ആണ് കേട്ടോ. കീ പ്ലോട്ട് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ക്രിപ്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റിനുള്ളിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അതാണ് നമ്മൾ കീ പ്ലോട്ട് പോയിന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ പിന്നെ അടുത്ത വരുന്നത് ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ കഥയിൽ ഇത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, അവർ അവരുടെ ഒരു ഡിസ്ക്രിപ്ഷൻ, അവരുടെ ഏജ്, അവരെങ്ങനെ, how do they look, ഇതൊക്കെ ആ ട്രീറ്റ്മെൻറ്റിനകത്ത് ഉണ്ടായിരിക്കണം. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് വിഷ്വൽ ആൻഡ് ടോണൽ സ്റ്റൈൽ. ഇത് നിങ്ങളുടെ കഥ എങ്ങനെ ഇരിക്കും, ഏത് ജോണറാണെന്ന് അറിഞ്ഞു, അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ സ്റ്റൈൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ ഈ ട്രീറ്റ്മെൻറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടത്? ടൈറ്റിൽ ആൻഡ് ജോണർ, പിന്നെ ലോഗ് ലൈൻ, പിന്നെ കീ പ്ലോട്ട് പോയിന്റ്സ്, പിന്നെ ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ, ലാസ്റ്റ് വരുന്നതാണ് വിഷ്വൽ സ്റ്റൈൽ, ടോണൽ സ്റ്റൈൽ. അപ്പൊ ട്രീറ്റ്മെന്റിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞല്ലോ. ഇനി നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തെ ഡോക്യുമെന്റ് നിങ്ങൾ കയ്യിൽ കരുത്തേണ്ടത് പിച്ച് ഡെക്ക് അല്ലെങ്കിൽ ലുക്ക് ബുക്ക് എന്ന് പറയും. ഓക്കെ, സോ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പിച്ച് ഡെക്കിനകത്ത് അഞ്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. അത് ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യമായിട്ട് സിനോപ്സിസ്, രണ്ടാമത്തേത് മൂഡ് ബോർഡ്, മൂന്നാമത്തേത് casting ideas, character description and casting ideas, പിന്നെ വരുന്നത് ലൊക്കേഷൻ ആൻഡ് സെറ്റിങ്സ്, പിന്നെ ലാസ്റ്റ് വരുന്ന ഡയറക്ടർ സ്റ്റേറ്റ്മെന്റ്സ്. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ അതിൽ ആദ്യത്തേത് സിനോപ്സിസ് ആണ്. ചെറിയൊരു പാരഗ്രാഫിൽ നിങ്ങൾ നിങ്ങളെ കഥയെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു എന്നുള്ളതാണ് സിനോപ്സിസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പിച്ച് ഡെക്കിനകത്ത് സിനോപ്സിസ് തീർച്ചയായും ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെ വരുന്നതാണ് മൂഡ് ബോർഡ്. മൂഡ് ബോർഡ് എന്ന് വെച്ചാൽ നിങ്ങളുടെ കഥയിലുള്ള നിങ്ങളുടെ സിനിമയ്ക്ക് വേണ്ട വിഷ്വൽ സ്റ്റൈല്, അതേപോലെ തന്നെ കളർ പാലറ്റ്സ്, പിന്നെ അറ്റ്മോസ്ഫിയർ എന്നിവയെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് മൂഡ് ബോർഡ്. അപ്പോൾ ഈ മൂഡ് ബോർഡും നിങ്ങളുടെ പിച്ച് ഡെക്കിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കണം. സോ നെക്സ്റ്റ് വരുന്നതാണ് key characters and casting ideas. നിങ്ങളുടെ സിനിമയ്ക്ക് ആവശ്യമായ ആക്ടേഴ്സ് ആരൊക്കെയാണ്, നിങ്ങളുടെ മനസ്സിൽ ആരെയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ള ഡിസ്ക്രിപ്ഷനാണ് ഈ കീ ക്യാരക്ടേഴ്സ് ആൻഡ് കാസ്റ്റിംഗ് ഐഡിയയിൽ ഉൾപ്പെടുത്തിയിരിക്കേണ്ടത്. ഇനി അടുത്തത് വരുന്നതാണ് കേട്ടോ ലൊക്കേഷൻ ആൻഡ് സെറ്റിംഗ്. നിങ്ങളുടെ സിനിമയ്ക്ക് അനുയോജ്യമായ ഒരു ലൊക്കേഷൻ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുറച്ച് you know images click ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ അത് ഫിലിമിംഗ് ലൊക്കേഷനെ കുറിച്ചുള്ള ഒരു ഐഡിയ പ്രൊഡ്യൂസർക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായും ഉൾപ്പെടുത്തിയിരിക്കണം. ലാസ്റ്റ് വരുന്നതാണ് കേട്ടോ ഡയറക്ടർ സ്റ്റേറ്റ്മെന്റ്. ഇത് ഡയറക്ടറുടെ ഒരു പേഴ്സണൽ നോട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്, ഡയറക്ടറെ കുറിച്ചുള്ളൊരു ധാരണ പ്രൊഡ്യൂസർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സണൽ not എഴുതുന്നത്. അപ്പോൾ നിങ്ങളത് വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് പിച്ച് ഡെക്കിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് റെഡിയായി, നിങ്ങളുടെ പിച്ച് ഡെക്ക് റെഡിയാണ്. മൂന്നാമത്തത് വരുന്നതാണ് ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ ഡോക്യുമെൻറ്റ്. അപ്പോൾ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ ഡോക്യുമെന്റ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഈ കഥ സിനിമയാകുമ്പോൾ എത്ര ബഡ്ജറ്റ് വേണ്ടി വരും എന്ന് നിങ്ങളൊരു റഫ്ലി ഒരു ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. As a writer or as a director നിങ്ങൾ ഒരു നിങ്ങളുടെ സിനിമയുടെ ബഡ്ജറ്റ് കണ്ടിരിക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഈ ബഡ്ജറ്റ് പ്രൊഡ്യൂസർക്ക് നൽകണം. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗണിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് നാല് കാര്യങ്ങളാണ്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ടോപ്പ് ലൈൻ ബഡ്ജറ്റ്, നെക്സ്റ്റ് വരുന്നതാണ് ബ്രേക്ക് ഡൗൺ ബൈ ഡിപ്പാർട്ട്മെന്റ്, മൂന്നാമത്തെ വരുന്നതാണ് കണ്ടിജൻസി, പിന്നെ നാലാമത്തത് ഫണ്ടിങ് പ്ലാൻ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. So first one top line എന്താണെന്ന് വെച്ചാൽ the complete budget. നിങ്ങളുടെ മനസ്സിലുള്ള ഈ സിനിമയ്ക്ക് വേണ്ട കംപ്ലീറ്റ് ബഡ്ജറ്റ് എത്രയായിരിക്കും എന്നുള്ളതാണ് ടോപ്പ് ലൈൻ ബഡ്ജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next break down by department, pre production, production and post പ്രൊഡക്ഷൻ്റെ സമയത്ത് ആവശ്യമുള്ള ബഡ്ജറ്റ് എന്തൊക്കെയാണെന്നുള്ള ഒരു കാൽക്കുലേഷൻ ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് കണ്ടിൻജൻസി ആണ്. സോ അത് ഒരു റിസർവ് ഫണ്ട് പോലെ കരുതണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചില സമയത്ത് ബഡ്ജറ്റ് നമ്മുടെ വിചാരിച്ചതിനേക്കാളും ചിലപ്പോൾ അധികമാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് റിസർവ് ഫണ്ട് എപ്പോഴും നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോൾ അത് അതുകൂടി നിങ്ങളുടെ ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലാസ്റ്റ് വരുന്നതാണ് ഫണ്ടിങ് പ്ലാൻ. ഫണ്ടിങ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡ്യൂസർ അല്ലാതെ മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് കൂടി നിങ്ങളിതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മൂന്ന് ഡോക്യുമെൻറ്റ് റെഡിയാണ്. അതായത് ട്രീറ്റ്മെൻറ്റ്, പിന്നെ രണ്ടാമത്തത് വരുന്നത് പിച്ച് ഡെക്ക്, മൂന്നാമത്തത് ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് ഡോക്യുമെൻസും നിങ്ങളുടെ കയ്യിൽ റെഡിയാണ്. ഇനി നാലാമത് വരുന്നതാണ് production സ്കെഡ്യൂൾ. അപ്പോൾ production സ്കെഡ്യൂളിൻ്റെ പേർപ്പസ് എന്താണെന്നൊന്ന് നോക്കാം. അപ്പോൾ production സ്കെഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ ആ പേര് സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ടൈം ലൈന് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നാല് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. അതിലാദ്യം വരുന്നത് പ്രീ production ഫേസ്, രണ്ടാമത്തത് വരുന്നത് production ഫേസ്, മൂന്നാമത്തത് വരുന്നത് പോസ്റ്റ് production ഫേസ് ആൻഡ് നാലാമത്തത് വരുന്നത് റിലീസ് ടൈം ലൈൻ. അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് production സ്കെഡ്യൂളിൽ ഉൾപ്പെടുത്തേണ്ടത്. പ്രീ production ഫേസിൽ പ്ലാനിങ്, ലൊക്കേഷൻ സ്കൗട്ടിങ് ഇതിൻ്റെയൊക്കെ ടൈം ലൈന് നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. പിന്നെ production ഫേസിൽ വരുന്നത് ഫിലിമിംഗ് ഡേയ്സ് ആണ്, വിത്ത് എസ്റ്റിമേറ്റഡ് ഡേറ്റ്സ്. അപ്പോൾ ഓരോ ദിവസത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ടൈം ലൈന്, അതായത് നിങ്ങൾ ഏതൊക്കെ ദിവസത്തിലാണ് ഫിലിം ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഡേറ്റ് അടക്കമുള്ള കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യണം. പോസ്റ്റ് production ഫേസിൽ എഡിറ്റിംഗ്, കളറിങ് അതുപോലുള്ള ബാക്കി എല്ലാ കാര്യങ്ങളുടെയും ടൈം ലൈന് രേഖപ്പെടുത്തിയിരിക്കണം. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് release time line. So releasing time ലൈനിൽ നമ്മൾ പൊട്ടൻഷ്യൽ ഡേറ്റ്സ് ഓഫ് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഡിസ്ട്രിബ്യൂഷൻ ഡേറ്റ്സിൻ്റെ ടൈം ലൈൻസ് ഒക്കെയാണ് റിലീസിങ് ടൈം ലൈനിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പം നാല് ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ആയി. ഇനി അഞ്ചാമത്തേത് വരുന്നതാണ് proof of concept or sizzle reel എന്ന് പറയും. അപ്പം നിങ്ങൾ ഒരു പ്രൊഡ്യൂസറുടെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസി ആയിട്ടുള്ള ഒരു ആക്ടറുടെ അടുത്ത് പോവുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം ചോദിക്കുക ഈ ഡോക്യുമെന്റ്സ് ഒന്നുമല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് വിഷ്വലി എനിക്ക് എന്തെങ്കിലും കാണാൻ സ്കോപ്പ് ഉണ്ടോ എന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ചോദ്യം. സോ ആ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഒരു ഷോർട്ട് വീഡിയോ, അതായത് നിങ്ങളുടെ സിനിമയുടെ ഒരു ഷോർട്ട് വീഡിയോ, ഒരു ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ എപ്പോഴും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം അവർക്ക്, അതായത് ആ പ്രൊഡ്യൂസർക്ക് അല്ലെങ്കിൽ ആ ആക്ടർക്ക് നിങ്ങളുടെ ഡയറക്ഷനെ കുറിച്ചുള്ള ഒരു ധാരണ ലഭിക്കാൻ കൂടി ഈ ഷോർട്ട് വീഡിയോ സഹായകമാകും. അപ്പോൾ പ്രൂഫ് ഓഫ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ സിസിൽ റീൽ എന്താണെന്ന് മനസ്സിലായല്ലോ. നിങ്ങളുടെ കഥയുടെ ഒരു ചെറിയ ഭാഗം ഷൂട്ട് ചെയ്തിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് കയ്യിൽ കരുതുക, അതാണ് പ്രൂഫ് ഓഫ് കോൺസെപ്റ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ അഞ്ച് ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾ ഒരു പ്രൊഡ്യൂസറെ അല്ലെങ്കിൽ ഒരു ആക്ടറെ കാണാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടത്. ആദ്യത്തേത് ട്രീറ്റ്മെൻറ്റ്, രണ്ടാമത്തേതാണ് പിച്ച് ഡെക്ക് അല്ലെങ്കിൽ ലുക്ക് ബുക്ക്, പിന്നെ മൂന്നാമത്തേത് വരുന്നതാണ് ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ, നാലാമത്തെ വരുന്നതാണ് production സ്കെഡ്യൂള്, പിന്നെ അഞ്ചാമത്തേതാണ് പ്രൂഫ് ഓഫ് കോൺസെപ്റ്റ്. അടുത്ത തവണ പ്രൊഡ്യൂസറെ കാണാൻ പോകുമ്പോൾ തീർച്ചയായും ഈ അഞ്ച് കാര്യങ്ങളും കയ്യിൽ വെക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും ഇവ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പോൾ all the very best. Thank you for listening. Thank you for your support. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണും വരെ ബൈ.